ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. mar ഏലിയാ ദീർഘദർശിയുടെ മധ്യസ്ഥതയിലുള്ള kottampally Mar Elijah ഓർത്തഡോക്സ് ഇടവകയുടെ പ്രധാന perunnal 2024 ജൂലൈ മാസം 14-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഭക്തി പുരസ്സരം സമുചിതമായി ആചരിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ പഴയ നിയമ പ്രവാചകന്മാരിൽ ഏറ്റവും പ്രമുഖനായ ഏലിയാ ദീർഘദർശി അഗ്നിയുടെ പ്രവാചകൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ദേശത്തിന് ക്ഷാമം നേരിട്ടപ്പോൾ ദൈവസന്നിധിയുള്ള പ്രാർത്ഥന മൂലം അതിനെ നീക്കിയ പ്രവാചകൻ, ആഹാബിന്റെ തിന്മകൾക്കെതിരെ ശക്തിയോടെ പ്രവചിച്ച പ്രവാചകൻ, എക്കാലവും സകല ജനതയുടെയും ആശ്വാസവും അനുഗ്രഹവുമായി മാറുന്നു. കൊറ്റമ്പള്ളി ദേശത്ത് നാനാജാതി മതസ്ഥരുടെ അഭയസ്ഥാനമാണ് ഈ ദേവാലയം. ഏലിയാ ദീർഘദർശിയുടെ മധ്യസ്ഥത എല്ലാവർക്കും അനുഗ്രഹവുമാണ്. മനമുരുകി ഭാരത്തോടെ വേദനയോടെ കടന്നു വരുന്ന എല്ലാവർക്കും സൗഖ്യമായി അനുഗ്രഹമായി ഈ ദേവാലയം മാറുന്നു. ഈ വർഷത്തെ പെരുന്നാളിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സീനിയർ മെത്രാപ്പോലീത്തായും കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനാധിപനുമായ അഭിയന്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് തിരുമേനിയാണ്. 14 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിൽ ധ്യാനയോഗങ്ങളും മധ്യസ്ഥ പ്രാർത്ഥനയും പ്രബോധന ശുശ്രൂഷയും കൗൺസിലിംഗ് ക്ലാസ്സുകളും എല്ലാം നടത്തപ്പെടുന്നു. എല്ലാവരും ഇതിൽ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഏലിയാ ദീർഘദർശിയുടെ മധ്യസ്ഥത നമുക്കെന്നും അനുഗ്രഹമായി തീരട്ടെ, നന്മയായി തീരട്ടെ. സ്നേഹപൂർവ്വം ഈ ഓർമ്മ പെരുന്നാളിന് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട എബി ഫിലിപ്പച്ചൻ.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട പ്രവാചകന്മാരിൽ പ്രവാചകനായ ഏലിയാ പ്രവാചകൻ്റെ നാമധേയത്തിലുള്ള ഇടവകയുടെ perunnal ജൂലൈ മാസം 14-ാം തീയതി മുതൽ 20-ാം തീയതി വരെയായി നമ്മൾ സമുചിതം കൊണ്ടാടുകയാണ്.
ജൂലൈ 14-ാം തീയതി വിശുദ്ധ കുർബാനാനന്തരം ബഹുമാനപ്പെട്ട വികാരി എ ബി ഫിലിപ്പ് അച്ഛൻ കൊടിയേറ്റുന്നതോടുകൂടി നമ്മുടെ perunnal ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. eliyaa നബിയുടെ നാമധേയത്തിലുള്ള ദേവാലയങ്ങൾ മലങ്കര സഭയിൽ വിരളമാണ്. ഈ പള്ളിയുടെ പെരുന്നാളെന്ന് പറയുന്നത് നമ്മുടെ ദേവാലയത്തിൻ്റെ മാത്രം പെരുന്നാളല്ല, ഈ ദേശത്തിൻ്റെ മൊത്തത്തിലുള്ള പെരുന്നാളാണ്. കാരണം നാനാജാതി മതസ്ഥരായിട്ടുള്ള അനേകർ കടന്നു വന്ന് പ്രാർത്ഥനയോടുകൂടി ഈ ദേവാലയത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്ന കാഴ്ച നമ്മൾ ദിനംപ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ഹാർദവമായിട്ട് ഈ perunnal ചടങ്ങുകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. perunnal ദിനങ്ങളിൽ നടക്കുന്ന വിവിധ പ്രോഗ്രാമുകളിലേക്ക് നേർച്ച കാഴ്ചകളോടെ കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ ഏവരെയും കർത്തൃനാമത്തിൽ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. perunnal കമ്മിറ്റിക്ക് വേണ്ടി കൺവീനർ തോമസ് ടി എബ്രഹാം.